ഗൈസ് മീൻ അടിച്ചിട്ടുണ്ട്. ഗൈസ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ DC cast റീലിൽ ഫസ്റ്റത്തെ കയറി കോടാ. എൻ്റെ പൊന്നു ഒട്ടി ഗൈസ്, നല്ല ഉടക്കട്ടടിയിൽ. അങ്ങനെ മീൻ കറക്കി കയറിയിട്ടുണ്ട്. ഒരിടത്തെ അടിച്ചുള്ളത് നമ്മുടെ പുതിയ റീല് സീസറിൻ്റെ ഡീകാസ്റ്റ്, അതിൽ ഫസ്റ്റത്തെ മീൻ. അതുപോലെ തന്നെ ബ്രാവോയുടെ റോളക്സിൽ ഫസ്റ്റത്തെ മീൻ കേട്ടോ. ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ. ഈ കോമ്പോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്കെന്തെങ്കിലും വേഗം കാസ്റ്റ് ചെയ്യട്ടാ, വേറെ മീൻ പിടിക്കാം. ഗൈസ് ചെറിയ ബ്രാലിറ്റി ഉണ്ട്, ചെറുത് കേട്ടാ. റോളക്സ് അടിച്ചുള്ളത്. നോക്കി ഹുക്കപ്പ് നോക്കി, കണ്ണും തലൊക്കെ തുളഞ്ഞേറി. റിലീസ് ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല. ഷോ നോക്കി ഗൈസ്, പൊള്ളിഞ്ഞിട്ട് തല. സർവൈവ് ചെയ്യാന്നറിയില്ല, എന്നാലും വിടാം, നമുക്കെടുത്തിട്ട് കാര്യമില്ല. ഗൈസ് സ്ട്രൈക്ക്. എൻ്റെ പിന്നെ ഫസ്റ്റ് കാസ്റ്റ് കേട്ടാ. വന്നിട്ട് ഫസ്റ്റ് കാസ്റ്റ് ചെയ്തുള്ളൂ, മീൻ അടിച്ചു. സൈസ് കേട്ടാ. ഫ്രോഗിന് എന്ന് വെള്ളത്തിൽ വീണു. ഒറ്റ സ്റ്റെപ്പ് ഞാൻ വലിച്ചുള്ളൂ ഫ്രോഗിനെ. അപ്പത്തേക്ക് എവിടെ അടിച്ചോടോ?
വീഡിയോ കൂടെ ഇല്ല.
റെക്കോർഡിംഗ് ആണ് ബ്രോ.
ഇന്നലെ കിട്ടി കളത്തി.
ഇതേട്ടാ ഇന്നത്തെ ഫസ്റ്റ് മീനാണ്.
ഇന്നലെ കിട്ടി കളത്തി.
ഇതിന് ചെയ്തിട്ടാ.
ഏ?
ഇതിന് ചെയ്ത് ഇന്നലെ കിട്ടി. ഇന്നലെ കിട്ടിയിരുന്നു ഇവിടെ.
എന്താണ്?
ഇന്നലെ ഇവിടെ ചൂണ്ടിയിരുന്നടാ.
ആര്?
ടീം.
ആ.
അവൻ ഇതിന് ചെയ്ത് കിട്ടിയിരുന്നില്ല അന്ന്.
ചെറുതാ.
ആ.
ആ.
വന്നിട്ടില്ല.
പോന്നിട്ടുള്ള ഫസ്റ്റ് ഇയർ.
വന്നിട്ടുള്ളതാ.
അപ്പോൾ ഏകദേശം അടിച്ചുള്ളത്.
ആദ്യം അവന് ഒന്നടിച്ചിട്ട് പോയിട്ടാ.
ഏ?
ഒന്നടിച്ചിട്ട് പോയി.
ആ ആ. അപ്പോൾ നമുക്ക് മീനടിച്ചുള്ളത് ബ്രാവോടെ റോളക്സ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് കിട്ടിയ മീൻ. ഹുക്കപ്പ് ഉണ്ടോ? സീനായിട്ട് ഹുക്കപ്പ് ഉണ്ട്. ഗൈസ് മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട് ഗൈസ്, മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. സീൻ. ഇന്നത്തെ രണ്ടാമത്തെ മീൻ കേട്ടോ. നേരൊക്കെ ഉടനെ എൻ്റെ പൊന്നെ, അത്യാവശ്യം സൈസിലെ മീൻ കേട്ടോ. അര കിലോ റേഞ്ചുണ്ടാവും. നമുക്ക് റോളക്സിലാണ് കിട്ടിയുള്ളത്. നമ്മുടെ ഡി കാസ്റ്റ് റീല്, അതേപോലെ ബ്രോഡ് റോളക്സ് കണ്ടില്ലേ.